Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
മേത്തല പടന്നയിൽ ദേശീയപാത നിർമ്മാണത്തിനായി മണൽ കയറ്റി വന്ന ലോറി നാട്ടുകാർ തടഞ്ഞു. അമിതഭാരം കയറ്റി വരുന്ന വാഹനത്തിന്റെ ഗതാഗതം പ്രദേശത്തെ റോഡുകൾ തകരുന്നതിനും വശങ്ങളിലെ വീടുകൾക്ക് വിള്ളലുകളും കേടുപാടുകളും സംഭവിക്കുന്നതിന് കാരണമാകുമെന്നും ആരോപിച്ചായിരുന്നു വാഹനം തടഞ്ഞത്. തുടർന്ന് ദേശീയപാത നിർമ്മാണ കമ്പനി അധികൃതരുമായി നഗരസഭാ chairperson T K Geetha, vice chairman V S Dinal എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിൽ റോഡിനും പരിസരത്തെ വീടുകൾക്കും സംഭവിക്കുന്ന കേടുപാടുകൾ ദേശീയപാത നിർമ്മാണ കമ്പനിയുടെ ഉത്തരവാദിത്തത്തിൽ പരിഹരിച്ചു തരാമെന്ന ധാരണയിലെത്തി. ധാരണാപത്രം ചൊവ്വാഴ്ചയ്ക്കകം ഒപ്പുവെക്കും. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K S Kaisab, Latha Unnikrishnan, ward councillor Chandran Kalarikkal എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു.
ഇപ്പോ നമ്മള് ശിവാലയ കമ്പനിയുടെ ഓ- ഓ- ഓഫീസറുമായി സംസാരിച്ചതിന് പ്രകാരം അവര് ഈ ഇവിടെ അടുത്തുള്ള റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഗണിച്ചുകൊണ്ട് ശോ- ആ, റോഡുകളുടെ മെയിന്റനൻസ് ചെയ്തു തരാമെന്നും ഇവരുടെ പണി മൂലം ഏതെങ്കിലും വീടുകൾക്ക് കേടുപാട് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് മെയിന്റനൻസ് ചെയ്തു തരാമെന്നും അത് അവര് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ര- മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ ആ അഗ്രിമെന്റ് അവര് നഗരസഭയിലേക്ക് കൈമാറാമെന്നും ഉറപ്പ് തന്നിട്ടുണ്ട്. ഇപ്പൊ അവർ ആവശ്യപ്പെടുന്നത്, ഇപ്പൊ തൽക്കാലം മൂന്ന് വണ്ടിയിൽ മണ്ണെടുത്തിട്ടുണ്ട്. അത് അവർ കൊണ്ടുപോകണം അതിനുള്ള അനുവാദം നൽകണം. അത് അനുവാദം നൽകിയതിന് ശേഷം, നമ്മൾക്ക് എഗ്രിമെന്റ് ഉറപ്പായതിനു ശേഷം മാത്രം അവരിവിടെ നിന്ന് മണ്ണ് ട്രെഞ്ച് ചെയ്യുകയും കൊണ്ടുപോവുകയും ചെയ്യുന്നതാണ് എന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ മണ്ണ് ഏഹ്, മൂന്ന് വണ്ടിയുടെ മണ്ണുകളും കൊണ്ടുപോകാനുള്ള അനുവാദം നിങ്ങൾ തരണം. അതിൽ യാതൊരു തടസ്സവും ചെയ്യണ്ട. ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ അല്ല നമ്മൾ മണ്ണ് പൂർണ്ണമായിട്ടും ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ തി- ഏഹ് വന്നത്. ഒരു വർഷത്തോളം ഇവിടെ പണി ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതിനുള്ള സഹകരണം നമ്മൾ നമ്മളോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അനുവാദം നമ്മൾ നൽകണം. ഓക്കെ, ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്.